ഉം.
കല്യാണം കഴിഞ്ഞ 6 മാസമായില്ലേ, വിശേഷമൊന്നും ആയില്ല.
ഉം. ആ, ഹസ്ബൻഡ് ഇവിടെ തന്നെയല്ലേ?
നാട്ടിൽ തന്നെയാണ്, പക്ഷെ ആഴ്ചയിലൊരിക്കൽ വരുള്ളൂ.
ഉം. ഓ, കാസർഗോഡാ പണി.
ഓന് കാസർഗോഡാ പണി.
ആ, എന്താ മോളെ ഇപ്പം പെട്ടെന്ന് ആവണമെന്നുണ്ട്?
ഞങ്ങൾക്ക് ഡോക്ടറെ ഹസ്ബൻഡിന് എനിക്ക് തിരക്കൊന്നുമില്ല. പക്ഷെ ഉമ്മ ഒരു സ്വൈര്യം എനിക്ക് തരുന്നില്ല.
ഉം. ഉം.
എപ്പോഴും ഇത് പറഞ്ഞിട്ട് വല്ലാതെ വിഷമിപ്പിക്കുക.
ഉം. ഉം. അങ്ങനെ വന്നതാ?
എനിക്ക് പിന്നെ ബേജാറില്ലാതിക്കോ.
ഉം.
ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ എന്നെ കുളി തെറ്റിയാണ്.
ഉം.
ഇതിപ്പോൾ 6 മാസമായി നമ്മളിതിന്ന് ആവും നാളാവും വിചാരിച്ച് കാത്തിക്കണേ.
ഉം.
ബേജാറില്ലാക്ക അമ്മാരാകുമ്പോൾ.
അവർക്ക് ധൃതിയില്ല, ഒന്ന് വെറുതെ വിട്ടാലും മതിയല്ലോ. ഒരു കൊല്ലമൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ. അവർക്ക് ധൃതിയില്ല എന്നല്ലേ അവർ പറയണേ. ആഴ്ചയിൽ 2 ദിവസമായിരിക്കും വരലല്ലേ, ശനി ഞായർ?
ഡോക്ടർ ശനിയാഴ്ച വരും.
ഉം.
പിന്നെ ഞായറാഴ്ച അവിടെ രാത്രിയാണ് ശനിയാഴ്ച എത്തുക.
ഉം.
തിങ്കളാഴ്ച രാവിലെ.